Mordress കേടാ.
ആ കൊള്ളാം.
സോറി.
ആ എന്താടാ പാർക്ക് ചെയ്തായിരുന്നോ?
നീ ഏതാ വണ്ടിയുടെ ഫ്രണ്ട് ഇരുത്തി കൊണ്ടുപോ.
പാർക്ക് ചെയ്തതാ. Replay the first letter of Doraemon. അയ്യോ വേണ്ട.
I'm recalling a teammate.
അമ്മേ,
അയ്യോ എടാ,
എടാ ഞെട്ടിപ്പോയടാ ഞാൻ.
I'm recalling a teammate.
അവിടെ ഞെട്ടല്, ഇവിടെ ഞെട്ടല്, എന്തുവാ?
എന്തുവാടാ ഇത്? ഉടനെ എന്നെ കൊണ്ടുപോടാ.
നീ അവിടെ നിന്നോ, നീ അവിടെ നിന്നോ, നീ അവിടെ നിന്നോ.
Thanks.
സേഫാ നീ, നീ സേഫാ, നീ അവിടെ നിന്നോ, ഞാനിപ്പോ വരാം.
ഞാൻ സേഫാണ്, ഇവിടെ വേറെ ആളുണ്ട്, പോറവാ.
എടാ വന്ന് പറയടാ.
മുമ്പി അവിടുന്ന് വന്ന് ഇവിടെ ചത്ത്
എടാ പെട്ടെന്ന് ചാവ ആള് വരുന്നതിന് മുമ്പ്.
I'm recalling a teammate.
ചത്തി ചത്തി ചത്ത്.
Don't give up.
പടേ
Your teammates can still recall you.
നീ
നിങ്ങൾക്ക് അടി കിട്ടുന്ന
Thanks.
ആരെ, നീ ആരെ, നീ അതല്ല അതല്ല, നീ ആരെ കെട്ടിക്കാൻ അവിടുന്ന് ആ വണ്ടിയെ ഇറങ്ങിയതൊന്ന് പറയോ?
ആ സെയിം ടൈമിൽ തന്നെ ഒരുത്ത ഓടിയും കയറിട്ട് പറന്നു വരുന്നു എന്റെ അടുത്തോട്ട്.
എടാ ഞാൻ ഞെട്ടിപ്പോയടാ സത്യം. അയ്യോ,
അവന്റെ ഒടുക്കത്തെ ഞെട്ടല് കാരണം ബാക്കിയുള്ളവരും ഞെട്ടിപ്പോയി പണ്ടാരടക്കാൻ.
ഇതെവിടെയാ? ഞാനിത്
പോയപ്പോ
ആ വണ്ടി
എവിടെയാ?
ലംബോർഗിനി പോയി.
എടുത്ത് പോയത്, ആ വണ്ടി എടുത്തോണ്ട് പോയത് വേറൊരു ടീമിന്റെ അണ്ണാക്കിലോട്ട്.
ഇതേതാ സ്ഥലം? അമ്മേ.